ഫയർ ലൈനായിട്ട് ഉപയോഗിക്കും. അതായത് വൃത്തിയാക്കിയിട്ട് അങ്ങനെ ഫയർ ലൈനുകൾ ഇഷ്ടംപോലെ കാട്ടുകളുണ്ട്.
അതാ ഞാൻ വിചാരിച്ചത്.
അങ്ങനെ ചെയ്യും.
ഫയർ ലൈനാന്നാ ഞാൻ വിചാരിച്ചത്, അത് ചോദിച്ചത്.
ഇത് ഫയർ ലൈൻ ആണോ?
ഫയർ ലൈനാണ്.
അത് ബൗണ്ടറി ലൈനാണ്.
ബൗണ്ടറിയും ഫയർ ലൈനും ഒരുമിച്ചുണ്ട്.
കോർ സോണ് ബഫർ സോണിന്റെ ഒരു ബൗണ്ടറി കൂടിയാണ് ഇത്.
ഏതാ ബഫർ സോൺ? ഇത്
ഇത് ബഫർ സോൺ,
ബഫർ സോൺ ഇത് ഈ സൈഡ് ബഫർ സോൺ, ഈ ഗേറ്റിന്റെ അപ്പുറം കോർ സോൺ.
ആ ആ
അത് 89.52 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവില് കോർ സോണാണ്.
ആ
ഈ ഗേറ്റിന്റെ അപ്പുറം വരുന്നത് മഴക്കാടുകളാണ്.
ഒറിജിനൽ Silent Valley, ശരിക്കുള്ള Silent Valley.
വേനൽക്കാലത്ത് പോലും മഴ പെയ്യണ കാടുകളാണ് ഈ മഴക്കാട്, റെയിൻ ഫോറസ്റ്റ് പറയുന്നത്. ഇപ്പുറത്ത് വരുന്നത് ബഫർ സോണാണ്. Silent Valley കോർ ഏരിയയെ ചുറ്റി സംരക്ഷിക്കുന്ന വനമേഖലയാണ് ബഫർ സോൺ എന്ന് പറയുന്നത്. ബഫർ സോണിൽ ആൾതാമസം ഉണ്ടാവും, കോർ സോണിൽ ആൾതാമസം ഉണ്ടാവില്ല.
ഉം.
ഇതിങ്ങനെ തമിഴ്നാട് അതിർത്തി വരുന്നുണ്ട്, Mukurthi national park, Nilgiri side വരുന്നുണ്ട്, നിലമ്പൂര്, കരുവാരക്കുണ്ട്, മണ്ണാർക്കാട്, അങ്ങനെ റൗണ്ട് ചെയ്ത് കിടക്കാണ് ബഫർ സോൺ. 148 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിൽ ബഫർ സോണാണ്. കോർ സോൺ എന്ന് പറഞ്ഞാൽ 89.52 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിൽ കോർ സോണാണ് മെയിൻ ഏരിയ. സൈലന്റ് വാലിയുടെ ഹൃദയഭാഗം, കോർ എന്ന് പറഞ്ഞാൽ ഹൃദയഭാഗമാണത് Silent Valley.
അത് കേരളത്തിൽ മാത്രമേ ഉള്ളോ?
അല്ല, കേരളത്തിനകത്താണ്.
ഈ നിലമ്പൂർ ഉള്ളത് ബഫർ സോണാണോ?
അവിടെ ഒക്കെ ബഫർ സോൺ അതിർത്തി വരുന്നുണ്ട്. മണ്ണാർക്കാട് വരുന്നുണ്ട്, തമിഴ്നാട് മുക്കുത്തി നാഷണൽ പാർക്കൊക്കെ അതിർത്തി വരുന്നുണ്ട്.
ഇതിനേക്കാൾ.
അപ്പൊ അവിടെ മഴ പെയ്തോണ്ടിരിക്കുമ്പോ ഇവിടെ ചിലപ്പോ ഡ്രൈ ആയിരിക്കും അല്ലേ?
അവിടെ വേനൽക്കാലത്ത് പോലും മഴ വീണ കുന്തിപ്പുഴയിൽ ചിലപ്പോ പെട്ടെന്ന് മണ്ണാർക്കാടൊക്കെ പെട്ടെന്ന് വെള്ളം വരും.
വെള്ളം വേറെ.
കാരണം ഇവിടെ മഴ പെയ്തിട്ടാണത്. അങ്ങനെ ചില അപകടങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആള് ഒലിച്ചു വീട്ടുകാരുണ്ട് കുന്തിപ്പുഴയിൽ നിന്ന് പെട്ടെന്ന് മണ്ണാർക്കാട് നിന്നൊക്കെ. കാരണം പെട്ടെന്ന് വെള്ളം വരും.
കാരണം എവിടെ മഴയില്ലെങ്കിൽ ഇവിടെ മഴയുണ്ട്.
മഴ പെയ്യും. അതുകൊണ്ടാണ് അത് എവർഗ്രീൻ ആയിട്ട് നിൽക്കണേ. എല്ലാവരും കൂടെ നിർമ്മിച്ചതല്ലേ ഫോട്ടോ എടുക്കാം ഗേറ്റിന്റെ അവിടെ.
ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ 10 കൊല്ലം ഉണ്ടാക്കിയത്.
ഇത്.